N M വിജയന്റെ മരുമകൾ പത്മജ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. പത്മജയെ ബത്തേരി വിനായക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പോലീസ് എത്തി മൊഴിയെടുത്തിട്ടുണ്ട്. സാനിയോ മനോമി വിവരങ്ങളുമായി. സാനിയോ, ഇപ്പോൾ പത്മജയുടെ ആത്മഹത്യാ ശ്രമം ഈ ബുള്ളറ്റിന്റെ തുടക്കത്തിൽ നമ്മൾ കൊടുത്താണ്. ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണല്ലോ, എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
ആ സ്മൃതി, ഞാൻ ഇവിടെ തന്നെയുണ്ട്, അതായത് ആശുപത്രിയിലുണ്ട്. അവരുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമല്ലെന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. കൈഞ്ഞരമ്പിനാണ് മുറിവേറ്റിരിക്കുന്നത്. അത് സ്റ്റിച്ചിടാൻ പറ്റാത്ത ഭാഗത്താണ് എന്നാണ് ഡോക്ടർമാരുടെ സംശയം. അതുകൊണ്ട് തന്നെ ഓർത്തോ വിഭാഗത്തിൽ ചികിത്സയിലാണ് അവരിപ്പോഴുള്ളത്. വലിയ പ്രശ്നങ്ങളില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഒരു ഒരു ആത്മഹത്യാ കുറിപ്പ് കൂടി അതിൽ വന്നിരിക്കുന്നു.
അതേസമയം രാവിലെ
ഒറ്റ വരി ആത്മഹത്യാ കുറിപ്പാണ്. കൊലയാളി കോൺഗ്രസേ നിനക്കിതാ ഒരു ഇര കൂടി എന്ന് എഴുതിയിരിക്കുന്ന ഒരു കത്തും ഒപ്പും. ഇത് അവരെ തൊട്ടടുത്തു നിന്നും ഈ കടലാസ് കിട്ടുകയായിരുന്നു.
അതെ അതെ കിട്ടുക അങ്ങനെയാണ് അവരുടെ മകൻ പറഞ്ഞത്. അവരുടെ മകന്റെ കൈവശമാണ് കിട്ടിയിരിക്കുന്നത്. ചെറിയ മകനാണ്. കൊലയാളി കോൺഗ്രസ് നിനക്കിതാ മറ്റൊരു ഇര കൂടി എന്ന് കാണിക്കുന്ന തരത്തിൽ ആ ഒരൊറ്റ വരി മാത്രമാണ് ആത്മഹത്യാ കുറിപ്പിൽ എഴുതി ആത്മഹത്യാ കുറിപ്പ് എന്ന് പറയപ്പെടുന്ന കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. അത് അല്പസമയത്തിനകം തന്നെ പോലീസിന് കൈമാറും. കാരണം നേരത്തെ പോലീസ് വന്നപ്പോൾ ആ ഒരു ഭയാശങ്കയിൽ അവർ കൊടുക്കാൻ മറന്നുപോയതാണെന്നാണ് പറഞ്ഞ പറഞ്ഞിരിക്കുന്നത്. അല്പസമയത്തിനകം പോലീസ് അത് ഏറ്റെടു കസ്റ്റഡിയിലെടുക്കുമെന്ന് പോലീസും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ അവരുടെ ആരോഗ്യസ്ഥിതിക്ക് പ്രശ്നമില്ല. ഇന്ന് രാവിലെയാണ് പത്മജ നമ്മളോടക്കം കോഫി വിത്ത് അരുണിൽ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത്, കോൺഗ്രസ് ഞങ്ങളുടെ കൂടി മരണം കണ്ടാൽ മാത്രമേ ഞങ്ങൾക്ക് നീതി കിട്ടൂ എന്നുള്ളോ എന്നുണ്ടോ എന്നുള്ളതടക്കം കാര്യം അവർ ചോദിച്ചിരുന്നു. മാത്രവുമല്ല, ഒരു തരത്തിലുള്ള നീതിയും കോൺഗ്രസ് തന്നില്ല എന്നവർ ആരോപിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നേതാക്കന്മാർ വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല, വലിയ ദുരിതത്തിലാണെന്ന് അടക്കം അവർ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി അവർ വീട്ടിലെത്തി. അവർ ജോലി ചെയ്യുന്ന ഒരു ഒരു ബ്യൂട്ടി പാർലറുണ്ട്. അവിടെ നിന്ന് അവർ വീട്ടിലെത്തുകയും വീട്ടിൽ വിശ്രമിക്കണം, ക്ഷീണമാണെന്ന് മക്കളോട് പറയുകയുമായിരുന്നു. മക്കൾ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഇവരുടെ ഭർത്താവ് സ്ട്രോക്ക് വന്ന ചികിത്സാർത്ഥം ഇപ്പോൾ ഒരു ആയുർവേദ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. അതുകൊണ്ട് മക്കൾ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ആ സമയത്ത്
സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയുള്ള നിസ്സഹായാവസ്ഥയിലാണ് അവർ കഴിയുന്നത്. പ്രദേശത്തെ കോൺഗ്രസ് നേതാക്കൾ ഇതിനോട് പ്രതികരിക്കുന്നുണ്ടോ? കാരണം ഒരു തവണ ഈ വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് തന്നെ കുടുംബം ശക്തമായി പ്രതികരിച്ചതാണ്. പിന്നീട് കോൺഗ്രസ് നേതാക്കൾ തന്നെ എത്തി ഉറപ്പ് നൽകുകയായിരുന്നു. അന്ന് D C C president K സുധാകരനായിരുന്നു. നേതാക്കളെത്തി ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പ്രതികരണം തന്നെ നിർത്തിയത്. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു ഒരു ആത്മഹത്യയിലേക്ക് കടക്കേണ്ട അവസ്ഥ അവർക്ക് വരികയാണ്.
അതാണ് സ്മൃതി, ഇന്ന് രാവിലെ അവർ ഡോക്ടർ അരുൺകുമാറിനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നത്, അന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞതനുസരിച്ചാണ് താൻ തനിക്ക് കോൺഗ്രസിൽ വിശ്വാസമുണ്ട് എന്ന് പറയേണ്ടി വന്നത് മാധ്യമങ്ങളുടെ മുൻപിലെത്തി. പക്ഷെ ഇന്ന് ആ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ അപമാനിക്കുന്നു എന്നും അവർ ഇന്ന് ലൈവിൽ തന്നെ ഇരുന്ന് പറഞ്ഞിരുന്നു. കാരണം ബത്തേരിയിലെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ഇവരെ അഹങ്കാരി എന്ന് വിളിക്കുന്നു, അത്തരത്തിൽ പലതരത്തിലും അപമാനം ഉണ്ടാക്കുന്നു എന്ന് അവർ ലൈവിൽ തന്നെ നമ്മളോട് സംസാരിച്ചതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നിലനിൽക്കെയാണ് ഇവർ അപ്രതീക്ഷിതമായി ഇന്നൊരു ആത്മഹത്യാ ശ്രമം, നമ്മളോട് സംസാരിച്ച മണിക്കൂറുകൾക്കകമാണ് ഈ ആത്മഹത്യാ ശ്രമം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതുമാണ്. ഏതായാലും ഇപ്പോൾ അവരുടെ ആരോഗ്യനിലയിൽ വലിയ പ്രശ്നങ്ങളില്ല. ആരോഗ്യനില സ്റ്റേബിൾ ആയിട്ട് തുടരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഏതായാലും ഈ ആത്മഹത്യാ കുറിപ്പ് ഇപ്പോൾ പോലീസ് കണ്ടെടു കണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഏതായാലും അവരുടെ ആരോഗ്യനിലയിൽ വലിയ പ്രശ്നമില്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓർത്തോ വിഭാഗത്തിൽ ചികിത്സയിലാണ്. അതേസമയം കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ പ്രതികരണം നമ്മൾ ശ്രമിച്ചിരുന്നെങ്കിലും ആരും ഫോൺ എടുക്കാൻ തയ്യാറായിട്ടില്ല എന്നാണ് നമുക്ക് പറയാനാവുന്നത്. കാരണം പലരെയും വിളിച്ചെങ്കിലും ആരും ഫോൺ എടുക്കാൻ തയ്യാറായിട്ടില്ല. ഇന്ന് രാവിലെ രാവിലെയും ഇവർ ടി സിദ്ദിഖിനെ വിളിച്ചിരുന്നു എന്ന് അവർ പറഞ്ഞിരുന്നു. പക്ഷെ അതിന്റെ മറുപടി എന്താണെന്ന് ചോദിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഏതായാലും അല്പസമയത്തിനകം തന്നെ കൂടുതൽ കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ പ്രതികരണം ഈ വിഷയത്തിൽ വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് അവർ പറഞ്ഞതനുസരിച്ച് ഒരു യാതൊരു കടബാധ്യതയും തീരുന്നില്ല, പലരും ചോദിച്ചു വരികയാണ്, പലരും കടം കൊടുക്കാനുള്ളവരൊക്കെ ചോദിച്ചു വരികയാണെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെയും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ് എന്ന് പറയുന്നുണ്ട്. ഇവരെ അപമാനിക്കാൻ ശ്രമിച്ചവർ ആരൊക്കെയാണ്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസ് കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്ന് നമ്മളോട് അല്പസമയം മുൻപ് സംസാരിക്കുമ്പോൾ പറയുകയും ചെയ്തിരുന്നു. ഏതായാലും നമ്മളിപ്പോൾ ആശുപത്രിയിലാണ് ഉള്ളത്.
ശരി, സാനിയ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്. എൻ എം വിജയന്റെ മരുമകളാണ് ഇപ്പോൾ ആത്മഹത്യാശ്രമം നടത്തിയിരിക്കുന്നത്.